വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.
എനിക്കിത് മതി.
അപ്പേ, നമ്മുടെ ആ പഴയ ദേവദൂതൻ സിനിമയില്ലേ, അത് റീമിക്സ് ചെയ്ത് പുറത്തു വന്നിട്ടുണ്ട്.
റീ റിലീസ് ചെയ്തോ?
കരളേ നിൻ കൈ പിടിച്ചാൽ.
എന്ത് നല്ല പാട്ടല്ലേ?
ആ, നല്ല പാട്ടാ.
എന്റെ കൂട്ടുകാരെല്ലാരും കണ്ടു, നമുക്കും കണ്ടാലോ പ്ലീസ്?
പോകാം.
പോവാം. ഇനി എത്ര മണിക്കാ ഷോ ഉള്ളതെന്ന് നോക്കിക്കേ.
ബുക്ക് my show എടുക്കാവേ. തലശ്ശേരി ആറു മണിക്കല്ലേ ഷോ? അപ്പോൾ നമുക്ക് ബുക്ക് ചെയ്യാം അല്ലേ?
അപ്പേ നമുക്ക് പോകാം.
എന്നാ നമുക്ക് പോകാം. ഒരു അഞ്ചേ മുക്കാലാകുമ്പോഴത്തേക്കും റെഡി ആയിക്കോട്ടോ.
യേ!
ഓക്കെ, എന്നാൽ ഞാൻ ബുക്ക് ചെയ്യാവേ.
ചാച്ചാ മരുന്ന് കഴിച്ചില്ലായിരുന്നോ?
മരുന്നോ? ആ പിന്നെ.
നന്ദു, ആ ഹെൽമെറ്റിങ് എടുത്തേ മോനെ.
ഇതാ അപ്പേ. പിന്നെ അപ്പേ മറക്കരുതേ, നമ്മള് ഇന്ന് അഞ്ചേ മുക്കാലാവുമ്പത്തേക്ക് റെഡിയാവും.
ഓക്കെ. എടാ മോനെ വരൂടാ.
Bye bye. ഫെയ്ത്തു, നമ്മളിന്ന് പൊളിക്കും.
അമ്മ ഞാൻ റെഡി.
റെഡിയോ? ഇപ്പോഴേയോ? സമയം എത്രേ? മൂന്ന് മണി ആയിട്ടുള്ളൂ. അപ്പ വരുന്ന അഞ്ചേ മുക്കാലിനല്ലേ? ഇനി എത്ര സമയമുണ്ട്? ബാ, നമുക്ക് ടി വി കാണാലോ. ബാ.
വാ ഫെയ്ത്തു, നമുക്ക് റെഡിയാവാം.
ഞാൻ എപ്പോഴേ റെഡിയാ.
ഫെയ്ത്തു, അപ്പ വരാനായി, നമുക്ക് നിർത്താം. അമ്മ റെഡി. ടെങ്കടക്കൻ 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 ടെങ്കടക്കേൻ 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 ടെങ്കടക്കേൻ.
ഫെയ്ത്തുട്ടൻ ചായ കുടിച്ച് കഴിഞ്ഞില്ലേ? പെട്ടെന്ന് ചായ കുടിച്ചേ. ആ അഞ്ചേ മുക്കാലായല്ലേ? അപ്പ ഇപ്പ വരും. നന്ദുട്ടൻ കൊട എടുത്തോ?
ആ എടുക്കാം.
വെള്ളം വേണ്ടേ ഫേത്തുന്? ഫേത്തോട്ട് നീ ചായയുടെ ഗ്ലാസ് ഉണ്ടേ വെച്ചിട്ട് ഒരു കുപ്പി വെള്ളം എടുത്തോ. അമ്മ അപ്പനെ ഫോൺ വിളിക്കട്ടെ. ചെല്ലേ. ഏട്ടാ എവിടെ വരാറായില്ലേ?
ഇതാ ഞാനിപ്പോ എത്തും.
ഞങ്ങളിവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ടേ.
ഇതാ ഞാൻ എത്താറായി.
ഓക്കെ ശരി. നന്ദുട്ടാ അപ്പ വരുന്നുണ്ട്, ഗേറ്റ് തുറന്നിട്ടോ. റെഡി ആയിക്കോ.
ജാസേ, ജാസ്, ഞാനൊന്ന് പറയട്ടെ.
നിങ്ങളുടെ അഞ്ചേ മുക്കാൽ ഇപ്പഴല്ലേ ആയേ?
ജാസേ, നീ പറയുന്ന കേക്ക്. നമ്മുടെ വാസുവേട്ടനില്ലേ, ഞാൻ ആ വളവിലെത്തിയപ്പോൾ വാസുവേട്ടൻ റോഡ് സൈഡിൽ വീണ് കിടക്കുന്നു.
ഏ, വാസുവേട്ടനെ ഇന്ന് ഞാൻ രാവിലെയും കൂടെ കണ്ടതാണല്ലോ.
ആ, ഞാൻ പെട്ടെന്ന് വണ്ടി നിർത്തി ഹോസ്പിറ്റലിലേക്ക് വിട്ടു. നിന്നോട് വിളിച്ചു പറയാനൊന്നും പറ്റിയില്ല. ഇപ്പോൾ ഒബ്സർവേഷനില്ല. വാസുവേട്ടൻ്റെ മോൻ വന്നപ്പോൾ ഞാനിങ്ങ് പോന്നു.
അപ്പൊ നമ്മളെ പറ്റിച്ചില്ലേ?
അങ്ങനെ പറയില്ലടി മുത്തേ.
എന്നാ നേരത്തെ പറയണ്ടേ? ഏട്ടാ ഫുഡ് വല്ലതും കഴിച്ചായിരുന്നോ?
എവിടെ, വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല.
എന്നാ വാ, നമുക്ക് ഫുഡ് കഴിക്കാം.
ആ, വിശന്നിട്ട് വയ്യ, വാ.
വാക്ക് കൊടുത്തിട്ട് അത് പാലിക്കാൻ പറ്റാത്തതിൻ്റെയും പ്രതീക്ഷ കിട്ടിയിട്ട് അത് സഫലമാകാത്തതിൻ്റെയും സങ്കടങ്ങൾ ഈ കൊച്ചു വീഡിയോയിലൂടെ നമ്മൾ കണ്ടു. നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എന്നാൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. ഇവിടെ ഫെയ്ത്തും കുടുംബവും ഏറെ ആഗ്രഹത്തോടെയും പ്രതീക്ഷയോടെയുമാണ് സിനിമയ്ക്ക് പോകാനായി ഒരുങ്ങി കാത്തിരിക്കുന്നത്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളാൽ അപ്പന് കറക്റ്റ് സമയത്ത് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നില്ല. അമ്മയും മക്കളും തങ്ങൾക്ക് വന്ന ദേഷ്യവും സങ്കടവും വിഷമവും ഒക്കെ അപ്പൻ്റെ അടുത്ത് പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും അപ്പനെ കേൾക്കാനും മനസ്സിലാക്കാനും അവർക്ക് സാധിച്ചു. ഇവിടെ ചിലപ്പോൾ പിറ്റേ ദിവസം തന്നെ അവര് സിനിമയ്ക്ക് പോയിട്ടുണ്ടാകാം. എന്നാൽ അപ്പനെ കേൾക്കാനോ മനസ്സിലാക്കാനോ ഇവർക്ക് സാധിച്ചില്ലായിരുന്നെങ്കിലോ അവരുടെ ഹൃദയ ഐക്യത്തിലും ആനന്ദത്തിലും കുറവ് സംഭവിച്ചിരിക്കാം. ഒന്ന് തുറന്നു പറഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമ്മുടെ ഒക്കെ ജീവിതത്തിലുള്ളൂ. ദൈവത്തിന് സ്തുതി.
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.